Pullikkanam കണ്ണെത്താ ദൂരത്ത് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന മലനിരകളാൽ സമൃദ്ധമായ നാട്. കോടയും മഞ്ഞും മഴയുമെല്ലാം എപ്പോഴും ആസ്വദിക്കാൻ പറ്റുന്ന നാട്. ഇപ്പോഴും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ എത്തിപ്പെടാത്തൊരു നാട്. വാഗമണ്ണിന് തൊട്ടടുത്ത് കിടക്കുന്ന നമ്മുടെ സ്വന്തം Pullikkanam.
പുഴയോരം മാനോടും നേരം നെയ്യാമ്പൽ പൂന്തണ്ടിൽ തിരയാടും നേരം മൂളിപ്പോയി കാറ്റും ഞാനും ഓ തങ്കത്തോണി.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദാ ഈ ഒരു വീട് എല്ലാവർക്കും പരിചിതമായിരിക്കും. Instagram റീൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളൊരു സ്പോട്ടാണ് നമ്മുടെ പുള്ളിക്കാനത്തെ ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ. ഇതിലൂടെ എപ്പോൾ വന്നാലും ഇവിടെ നിർത്തി ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് എല്ലാവരും പോകാറുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ ആരും നിർത്തുന്നില്ല. കാരണം ദേ പൂവ് വാടി ഉണങ്ങിയിരിക്കുകയാണ്. നല്ല കളറൊന്നുമില്ല, മങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആരും നിർത്താതെ പോകുന്നത്. പലർക്കും ഈ സ്പോട്ട് അറിയാതെ പോകുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഗമണിലൊരു കുറച്ച് ഏരിയാസ് കവർ ചെയ്യാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഇന്ന് സ്റ്റേ ആണ്. വാഗമണിൽ തന്നെ ഒരു പ്രോപ്പർട്ടിയിൽ സ്റ്റേ ചെയ്തിട്ട് നാളെയാണ് ഞാൻ തിരിച്ചു പോകുന്നത്. പുള്ളിക്കാനത്ത് നിന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. സമയം 5:30 ആയിട്ടുണ്ട്. നമുക്കിനി നേരെ വാഗമണിലേക്ക് പോകണ്ടേ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ പുള്ളിക്കാനത്ത് ദേ ദൂരെ koda കയറി വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ സൺഡേയും ഞാൻ Pullikkanam തന്നെയായിരുന്നു. അന്ന് എനിക്ക് കിട്ടി, ഇതാ ഇന്നും koda കിട്ടി. മോനെ പൊടി ഫുൾ koda. നമ്മുടെ മൂന്നാറിലും Vagamon ടൗണിലൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾ ഈ ഒരു സ്പോട്ടിലായിട്ട് അങ്ങനെ അധികം വരാറില്ല. ചിലപ്പോൾ അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സ്പോട്ടിലോട്ട് വരാത്തതുകൊണ്ട് തന്നെ അധികം ക്രൗഡഡ് ആയിട്ടുള്ളൊരു സ്പോട്ടല്ല നമ്മുടെ ഈ Pullikkanam റൂട്ട്. koda കയറി വരുന്നുണ്ട്. മഴയൊന്നും പെയ്തില്ലെങ്കിലും koda വരേണ്ട സമയത്ത് തന്നെ koda വരും. ഞാൻ എത്താൻ കാത്തിരിക്കുന്നു, koda വന്നു. കറക്റ്റ്, അടിപൊളി. പുള്ളിക്കാനത്തെ മറ്റൊരു ആർക്കും അങ്ങനെ അധികം എന്താണ് സംഭവം എന്ന് അറിയാൻ പാടില്ലാത്തൊരു ചെറിയൊരു ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നൊരു ബിൽഡിങ്ങാണിത്. ആക്ച്വലി അത് ഇവിടുത്തെ തേയിലത്തോട്ടത്തിൻ്റെ, ഇവിടുത്തെ ടീ ഫാക്ടറിയുടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് വേണ്ടി പണ്ട് നിർമ്മിച്ച ഒരു ഹോസ്പിറ്റലായിരുന്നു അത്. പക്ഷെ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. വാഗമണിലൊക്കെ സ്റ്റേ ചെയ്യുമ്പോൾ മിക്കപ്പോഴും റിസോർട്ടുകളിൽ ഹോം സ്റ്റേസൊക്കെ തിരക്കുള്ള സ്ഥലങ്ങളാവാറ് പതിവ്. അവിടെ വന്ന് ഒരുപാട് ഗസ്റ്റൊക്കെ ഉണ്ടാവും ആ ഒരു ഏരിയയിൽ. അല്ലെങ്കിൽ ആ ഒരു സ്പോട്ടിൽ ആ ഒരു ഏരിയയിൽ ഒരുപാട് റിസോർട്ടുകളും ഹോം സ്റ്റേസൊക്കെ ഉള്ള ക്രൗഡായിട്ടുള്ള ട്രാഫിക് നല്ല രീതിയിൽ ട്രാഫിക് ജാം അനുഭവപ്പെടുന്നൊരു ഏരിയകളാണ് മിക്കപ്പോഴും ഞാൻ സ്റ്റേ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇന്നിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് തികച്ചും എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു തിരക്കുകളും ഒരു ഭയങ്കര പീസായിട്ടുള്ള ഒരു സ്പോട്ടാണിത്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. snowdonia എന്നാണ് പ്രോപ്പർട്ടിയുടെ പേര് വരുന്നത്. ഒരുപാട് പേര് എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള തന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒന്നാണ് വാഗമണിൽ നല്ല സ്പോട്ടുകൾ, നല്ല റിസോർട്ടുകൾ, ഹോം സ്റ്റേസൊക്കെ എവിടെയാണ് ഉള്ളതെന്ന്. പലപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് ഒന്നുകിൽ തിരക്കുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ക്രൗഡായിട്ടുള്ള മുട്ടക്കുന്ന് ടൗൺ അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിലായിട്ട് പതിവ് പറഞ്ഞു കൊടുക്കാറ്. കാരണം അവിടേക്ക് ഞാൻ സ്റ്റേ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാനതൊക്കെ പറഞ്ഞു കൊടുക്കാറ്. ഇന്നിപ്പോൾ തികച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു Vagamon ടൗണിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇടത്തോട്ടാണ് നമുക്ക് പോകണം കേട്ടോ. ഇടത്തോട്ട് നമ്മുടെ തേക്കടി, സോറി, Vagamon ലേക്കിലേക്കൊക്കെ പോകുന്ന ഈ വഴി നേരെ പോകണം. നമ്മളെ കാത്ത് ഒരു ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ എത്തുമ്പോൾ വിളിക്കാനാണ് പറഞ്ഞത് പുള്ളീനെ. ബിബിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമ്മൾ മുന്നോട്ട് വരെയാണ്. ചെറിയൊരു മണ്ടത്തരം നമ്മൾ കാണിച്ചോ എന്ന് ഡൗട്ട്. കാരണം പെട്രോൾ അടിച്ചില്ല കേട്ടോ. പെട്രോൾ ഇപ്പോൾ റിസർവിലാണ്. മിന്നുന്നുണ്ട്, മിന്നുന്നുണ്ട്. അങ്ങ് ദൂരെ koda കയറിയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ നേരെ ഇപ്പോൾ ആ snowdonia എന്നുള്ള പ്രോപ്പർട്ടിയിലേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ടൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒന്ന് ഇറങ്ങാമെന്ന് കരുതി. വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ Vagamon വരുന്ന ഒട്ടുമിക്കവരും കരുതിയിരിക്കേണ്ട ഒന്ന് പെട്രോളോ ഡീസലോ നേരത്തെ അടിച്ചിട്ട് വരണം. Vagamon ടൗണിൽ പമ്പില്ല. പിന്നെ ഒന്നുകിൽ പമ്പ് വേണമെങ്കിൽ ബാക്കിലോട്ട് പോകണം, ഇനിയിപ്പോൾ മൂലമറ്റം ആ സൈഡിലോട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഏലപ്പാറ ടൗണിൽ പിന്നെ പമ്പുള്ളൂ. ഏലപ്പാറ ടൗൺ Vagamon ടൗണിൽ നിന്ന് ഏകദേശം 10-20 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല റേറ്റും ആയിരിക്കും. നല്ല രീതിയിൽ koda കയറുന്നുണ്ട് കേട്ടോ, ഉഷാറായിട്ട് koda കയറുന്നുണ്ട്. അങ്ങോട്ട് കയറട്ടെ.
അമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ.
അധികം ആളുകളോ തിരക്കുകളോ ഒന്നും ഇല്ലാത്തൊരു സ്പോട്ടാണത്. ഇത് അങ്ങ് ദൂരെ koda കയറി വന്ന മലനിരകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ഒരു ഫീല്. നല്ല തണുപ്പുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി എത്തിയിട്ടുണ്ട്. snowdonia എന്നാണ് ഈ പ്രോപ്പർട്ടിയുടെ പേര് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തികച്ചും പ്രൈവസി കിട്ടുന്ന ഒരു സ്പോട്ടാട്ടോ ഇത്. അടിപൊളിയായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഫോട്ടോഷൂട്ടാണല്ലേ?
ആ
ഇതാണ് റൂമേ.
ഇത്
ആ, വണ്ടി താഴെ നിർത്താം.
ബിബിൻ.
ബിബീൻ അപ്പുറയാണേ രാംദാസ്.
ആ ശരി ശരി ശരി. ഈ നമ്മുടെ റൂം ഇതല്ലേ?
ഇതാണ്
ആ വണ്ടി എവിടെ വെക്കാനായിട്ട്?
വണ്ടി താഴെ നിർത്തിയാലോ? ഇവിടെ ഒരു കാറുണ്ട്.
ആ ശരി, കുഴപ്പമില്ല, താഴെ വെക്കാം.
ആ,
നമ്മുടെ പേരെന്താ?
രാംദാസ്.
രാംദാസ്. Okay okay. താഴെ ഇറങ്ങാം അല്ലേ?
ആ.
നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇതേ ഈ കാണുന്ന ഹട്ടാണ് നമ്മുടെ ഇത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല പ്രൈവസി കിട്ടുന്ന നല്ല ആംബിയൻസ് സ്പോട്ട്. കോടയും കൂടി കിട്ടി അടിപൊളി. ഒരു ചെയ്ത് വെച്ചാൽ അടിപൊളിയായിട്ടുണ്ട്.
ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടംപോലെ 1 2 1 4 5 6 7 ഹട്ടുകളുണ്ട് ഇവിടെ. നമ്മുടെ റൂം എത്തിയിട്ടാ. ഇവിടെ ഏകദേശം 7 8 ഹട്ടുകളുണ്ട്. ഫാമിലിക്കും കപ്പിൾസിനും ബാച്ചിലേഴ്സിനും പറ്റിയ ഹട്ടുകളുണ്ട്. അങ്ങ് ദൂരെ കാണുന്ന ഹട്ടുകൾ നമ്മുടെ ഫാമിലിക്ക് പറ്റിയ ഹട്ടുകളാണ്. ഇവിടെ താഴെ ബാച്ചിലേഴ്സിനുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്ന ബാച്ചിലേഴ്സിന് കൊള്ളാം. ഫ്രണ്ടിൽ ഒരെണ്ണം വരുന്നുണ്ട്. ഇതൊക്കെ കപ്പിൾസിനും പറ്റിയ സ്പോട്ട് തന്നെ. അടുത്തടുത്തും അല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രൈവസിയുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. അതെ, അവിടെ ഒരു പൂളുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ റൂം ഹട്ട് ഇതാണ്. നമുക്കതിൻ്റെ ഉള്ളിലൊന്ന് കയറി കാണാം. ചെറിയൊരു സ്റ്റെപ്പ് കയറി വേണം കയറാനായിട്ട്. ചെറിയൊരു ബാൽക്കണി സെറ്റപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. 2 ചെയർ, 2 പേർക്ക് ഇരുന്ന് സൊറ പറയാനുള്ള കറക്റ്റ് സ്പോട്ടാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല വ്യൂ ആട്ടോ. കോടയൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കും. ഇപ്പം നൈസായിട്ട് കോടയില്ല, പക്ഷെ നല്ല കോടയുള്ള സമയത്താണെങ്കിൽ അടിപൊളിയായിരിക്കും. താഴെ ബാർബിക്യൂ കിച്ചൻ്റെ സൗകര്യങ്ങൾ ഏർപ്പാടാക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു പൂളല്ല, ചെറിയൊരു പോണ്ട് പോലെ കാണാം. നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ കാണാം നമുക്ക്. ഇതാണ് നമ്മുടെ റൂം വരുന്നത് കേട്ടോ. റൂം വരുന്നത് വലിയ കിങ് സൈസ് ഒരു ബെഡും ചെറിയൊരു അടുക്കള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അത് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നുന്നു. പലപ്പോഴും പലയിടത്തും ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ ഇത്. ചെറിയൊരു സിങ്കും ചായ വെക്കാനുള്ള സൗകര്യവും വാട്ടർ ഫിൽറ്ററും അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടി ചെറിയൊരു റൂം. പക്ഷേ നമുക്ക് കാണുമ്പോൾ നല്ല വലുതായിട്ട് ഫീൽ ചെയ്യും. കാരണം വേറെ നല്ലൊരു കിങ് സൈസ് ബെഡും ഒരു കിച്ചൺ സൗകര്യവും ടോയ്ലറ്റും ഇവിടെ ഒരു സോഫയും ബെഡൊക്കെ കാണുമ്പോൾ നല്ലൊരു റിസോർട്ടിൽ താമസിക്കുന്ന ഫീലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പോരാത്തതിന് ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് പാനൽ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻറ്റീരിയർ ലൈറ്റും എനിക്കിഷ്ടപ്പെട്ട ഒന്ന് ഈ ഫാനാണ് കേട്ടോ, നല്ല അടിപൊളിയല്ലേ. പിന്നെ ബാത്റൂമിലേക്ക് വരുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള നല്ലൊരു ബാത്റൂം തന്നെയാണ്. ചെറിയൊരു ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. പിന്നെ നമ്മൾ റിസോർട്ടിൽ കാണുന്ന പോലെ ചെറിയൊരു സൗകര്യവും സംഭവങ്ങളും ഇവിടെ ഉണ്ട്. വാട്ടർ ഹീറ്റർ ഉണ്ട്, ചൂടുവെള്ളം തണുത്ത വെള്ളത്തിനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. തലക്കേറിലൊക്കെ നല്ല നീറ്റ് ബാത്റൂമാണ്. ഇവിടെ 2-3 ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, കബോർഡും. ഇവിടെ സോഫ, ഇവിടെ മിററുണ്ട്. കൊള്ളാം. ഇതാണ് നമ്മുടെ റൂം വരുന്നത്. എനിക്ക് ബെഡ് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. റൂമാണ്, നല്ല വിശാലമായ റൂം, കൊള്ളാം. നമുക്ക് താഴെ ഒന്ന് പോയിട്ട് വരാം. അവിടെ കുറേ ബാച്ചിലേഴ്സ് പൂളിലിറങ്ങി കുളിക്കുന്നുണ്ട്. ഒരു തോട്ടമുണ്ടത്. ഇതെന്ത് തോട്ടമാണെന്ന് വെച്ചാൽ ഏലമുണ്ട്, കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെ പല ഐറ്റംസ് നല്ല കൃഷിയുള്ള നല്ലൊരു തോട്ടത്തിൻ്റെ ഇടയിൽ snowdonia എന്നുള്ളൊരു പ്രോപ്പർട്ടി നല്ല കിടു പ്രോപ്പർട്ടിയാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എനിക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു. അവിടെ വരുന്നൊരു തോട്ടം കേട്ടോ, ഇല്ലി, ഏലം, കുരുമുളക്, അടക്ക അങ്ങനെ എല്ലാം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടി അങ്ങ് മേളിൽ കാണുന്നതാണ്. നല്ല വ്യൂ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ.
ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ക്യാമ്പ് ഫയറാണ്. ഇവിടെ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലി, രണ്ട് ഫാമിലിയും പിന്നെ ഒരു കുറച്ച് ബാച്ചിലേഴ്സ് ടീംസ് ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അവരിപ്പോൾ അതേ ക്യാമ്പ് ഫയർ സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ബാർബിക്യൂ ചിക്കൻ കൗണ്ടറൊക്കെ നൈസായിട്ടുണ്ട്. അതിപ്പോൾ കഴിഞ്ഞു. അതിനിപ്പോൾ ദേ കുറച്ച് ബാച്ചിലേഴ്സ് ടീംസ് അവിടെ പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി പരിപാടി എന്ന് പറയുമ്പോൾ ക്യാമ്പ് ഫയറാണ്. ഇപ്പോൾ ക്യാമ്പ് ഫയർ ആ തീ അങ്ങോട്ട് ആളി കത്തുന്നുണ്ട് കേട്ടോ. അമ്മ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരു ഡ്രസ്സ് മാറി. അതെ, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തപ്പോൾ തന്നെ ദേ കോടയും കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ടേ, നല്ല തണുപ്പുണ്ട്. തണുപ്പത്ത് തന്നെ നല്ല കുളിച്ചു, അതുകൊണ്ട് തന്നെ ഉഷാറായിട്ടുണ്ട്. ഇതാ കോടൊക്കെ കയറി ഇങ്ങനെ വരുന്നുണ്ട്.
മണിദീപിക തെളിഞ്ഞു മാനസമേ ഇനി പാടൂ. ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞു മാനസമേ ഇനി പാടൂ.
രാവിലെ
പാരാകെ ഹരിചന്ദന മഴയിൽ ശ്രീന്ദും
ആ ഹലോ,
ശുഭനന്ദന വനിതൻ സംഗീതം.
നല്ല അടിപൊളി നല്ല. ഇന്ന് രാവിലെ കണ്ണു തുറന്നത് നോക്കിയപ്പോൾ കിട്ടിയത് koda. എൻ്റെ മെയിൻ ഐറ്റമാണ് koda എന്ന് പറഞ്ഞത്. അതേ മേളിൽ കോട്ടേജ് രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റും. അതേപോലെ തന്നെ അവിടെ ഒരു ഫാമിലിക്ക് താമസിക്കാം, ഇവിടെ ഒരു ഫാമിലിക്ക് താമസിക്കാം, ഇവിടെയും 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 താമസിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ മൊത്തം 8 കോട്ടേജസാണ് ഇവിടെ വരുന്നത്. koda കയറിയിട്ട് ഒരു രക്ഷയില്ലാത്ത വൈബ്, നല്ല ഹാപ്പിയായി രാവിലെ തന്നെ. ഇവിടുത്തെ പ്രോപ്പർട്ടിയുടെ പേര് എന്താണെന്ന് പറഞ്ഞാൽ snowdonia എന്നാണ്, by Grasshopper. ഇവർക്ക് ഒരുപാട് പ്രോപ്പർട്ടീസ് മൂന്നാറിലും വട്ടവടയിലും കാന്തല്ലൂരും Vagamon ഇലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ബെസ്റ്റ് പ്രോപ്പർട്ടി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, Vagamon ഇലെ ആ തിരക്കുകളിൽ നിന്നൊക്കെ മാറി കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ട് നല്ല തികച്ചും പ്രൈവസി കിട്ടുന്ന ആംബിയൻസ് ഉള്ള നല്ല സ്പോട്ട്. കോടയും ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു രക്ഷയില്ലാത്ത വൈബ്. ഫുൾ koda കയറിയിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ കേട്ടോ. കിട്ടിലോസ്കി എന്ന് പറഞ്ഞാൽ കിട്ടിലോസ്കി, ഇതാണ് പുളിമൂട് അമ്പാടി.
ചെറിയൊരു ബാർബിക്യൂ കൗണ്ടർ ഇവിടെ ഉണ്ട്. ക്യാമ്പ് ഫയറിന് ചുറ്റിനിരുന്ന് നൈസായിട്ട് ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളി ആംബിയൻസായിരുന്നു ഇന്നലെ. ഇവിടെ ചെറിയൊരു പ്രൈവറ്റ് വാട്ടർഫോൾ പോലെ, സോറി വാട്ടർഫോളല്ല, ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഒഴുകി പോകുന്നുണ്ട്, നീർച്ചാല് പോലെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ഒരു ചെറിയൊരു ഇല്ലിയൊക്കെ ഉണ്ട്. അതിൻ്റെ നൈസായിട്ട് എൻ്റെ ഇടയിലൂടെ നടന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ആ ഭംഗി നമുക്കൊന്ന് ആസ്വദിച്ച് നോക്കാം.
കരകാട്ടം കാണാനിന്നത്താനുണ്ടേ.
ചെറിയ നീരൊഴുക്കൊന്നുമല്ല, ഒരുവിധം നല്ല ഒഴുക്കുള്ള വെള്ളം തന്നെയാണ്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ. അടിപൊളിയല്ലേ, കിടിലൻ വൈബ്. ഇവിടെയൊക്കെ ഫുൾ ലൈറ്റൊക്കെ ഇട്ട് രാത്രിയിൽ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഒന്നും കാണാൻ പറ്റുന്നില്ല. നമ്മ സ്റ്റേ ചെയ്തത് ആ കാണുന്ന ബിൽഡിങ്ങിലായിരുന്നു. ഇവിടെ ഒരു ഡൈനിങ് സ്പേസും കൂടി ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബൊഫേ പോലെ ഒരു സംഭവം കൊള്ളാട്ടോ.
ശിശിരകാലം ആദ്യരോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം. ആദിവാ സ്വപ്നവും ആനന്ദബാഷ്പവും കതിരിടും ഹൃദയങ്ങളിൽ. മദനഗാന പല്ലവി ഹൃദയ ജീവരഞ്ജിനി ഇതളിടുമീ നിമിഷങ്ങൾ ധന്യം ധന്യം. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ?
ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചുറ്റും ഒരുപാട് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഉണ്ട്. നമ്മൾ നോർമലി വാഗമണിലേക്ക് വരുന്നവർ കാണാത്ത പല പല viewpoints ഉം പല പല ഫാംസും നല്ല നല്ല റൂട്ടുകളും കോടമഞ്ഞൊക്കെ കിട്ടുന്ന വഴികളൊക്കെ ഉണ്ട് കേട്ടോ.
മൂടൽ മഞ്ഞല നീർത്തിശയ്യകൾ ദേവദാരുവിൽ വിരിഞ്ഞുമോ?
Kottamala അല്ലേ?
Kottamala
Kottamala.
ജീപ്പ് ചേട്ടനാണോ?
അല്ല, ഇത് കമ്പനി വണ്ടിയാ.
നമ്മളെവിടെ സ്ഥലം ഇപ്പോൾ?
തൊടുപുഴ.
തൊടുപുഴ. ആ,
ഈ ഒരു റിസോർട്ടിന് ചുറ്റുമായിട്ട് ഒരുപാട് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിലെടുത്തു പറയേണ്ടത് KPM farm ഹൗസാണ്. വലിയൊരു കോറീൻ്റെ നടുവിലായിട്ട് ആ വെള്ളത്തിൽ ഒരുപാട് ഫിഷുകളെ വളർത്തി അതിലൊരു കൊട്ടവഞ്ചി സവാരിയൊക്കെ നടത്തി. അതേപോലെ തന്നെ കുറേ ഒരുപാട് എന്താ പറയുക കാണാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. ചെറിയ ഗാർഡൻ പോലെ, ചെറിയ വാട്ടർഫോൾ പോലെ.
ഒത്തിരി വെറൈറ്റി ഉണ്ടല്ലേ?
പല വെറൈറ്റി മീനുണ്ടല്ലേ.
പിന്നെ അവിടെ തന്നെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡിന് വേണ്ടി ആരും പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു റൂട്ടിൽ മെയിൻ പ്രശ്നം ഫുഡാണ്. അപ്പോൾ നല്ലൊരു ഹോട്ടലും അവിടെ തന്നെയുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ഹൈലൈറ്റ്സ്, അതേപോലെ തന്നെ Kottamala view point, അതൊക്കെ അടിപൊളിയായിട്ടാണ്. ഇഷ്ടംപോലെ koda കിട്ടുന്ന സ്പോട്ടും കൂടിയാണ്. അങ്ങനെ റിസോർട്ടിന് ചുറ്റുമുള്ള 2-3 സ്പോട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനി പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നേരെ ഫ്രഷായി ഡ്രസ്സ് മാറിയിട്ട് നേരെ തിരിക്കുക. അവിടെ നിന്ന് ഇറങ്ങാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. നേരെ എറണാകുളത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, വേറെ എങ്ങും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കോട്ടേജും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ കിടന്ന കോട്ടേജ് അല്ലാതെ മറ്റൊരു കോട്ടേജും, ഈ കാണുന്ന കോട്ടേജും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് മേളത്തെ ഒരു കോട്ടേജിലായിരുന്നു. താഴത്തെ തന്നെ ഇഷ്ടംപോലെ കോട്ടേജ് ഉണ്ട്. അതിലൊരു കോട്ടേജാണിത്. ഇതിൻ്റെ ഉൾവശം ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാവ്, കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായ കിങ് സൈസ് ബെഡും നല്ല അടിപൊളി ഒരു സോഫ ഇവിടെ ഉണ്ട് കേട്ടോ. സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാം. ഇങ്ങനെ ഒരു ചെറിയൊരു റൂമിൽ ഈ ഒരു സെറ്റപ്പും സോഫ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എങ്ങും. ഇവിടെ ഉണ്ട്. ഇത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നല്ല രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് പാനൽ വർക്ക് ചെയ്ത് താഴെ ടൈലൊക്കെ നല്ല സൂപ്പർ ടൈല്, TV, 2 കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വാർഡ്രോബ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടേക്കാം. ചെറിയൊരു മിററും ഉണ്ട്. ഒപ്പം തന്നെ ഒരു ചെറിയ ടീയുടെ ഒരു സ്പേസും പിന്നെ ഒരു ബാത്റൂമും. നല്ല അടിപൊളി നല്ല വിശാലമായ ബാത്റൂമാണ് കേട്ടോ. ചെറിയൊരു വാഷ് ബേസിൻ, ചെറിയ മിറർ, ഉള്ളിലെല്ലാം നമ്മൾ കാണുന്ന പോലെ ഡെൻ്റൽ കിറ്റും സോപ്പും മോയ്സ്ചറൈസും ഷാമ്പു എല്ലാം അവിടെ ഉണ്ട്. കൊള്ളാം, മൊത്തത്തിലൊരു അടിപൊളി സെറ്റപ്പാണ് ഈ ഒരു റിസോർട്ട് വരുന്നത്.
ഇതിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു റിസോർട്ടാട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റേ ആണ് പലപ്പോഴും നോക്കുന്നത്. അത് ആ ഒരു ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു റിസോർട്ടാണ് ഈ snowdonia എന്ന് പറഞ്ഞ റിസോർട്ട് Vagamon ഇൻ്റെ അടുത്തുള്ളത്. ഒരു 7ഓ 8ഓ കോട്ടേജസാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഇപ്പോൾ ഒരു കോട്ടേജസാണ്. ഇതിപ്പോൾ ഒരു ടീമിന് താമസിക്കുകയാണെങ്കിൽ അവിടെ രണ്ട് ടീമിനും താഴത്തും മേളിലുമായിട്ട് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ദേ നമ്മുടെ ഹിമൂട്ടൻ. ഇപ്പോൾ Vagamon ഇൽ വരുന്നവർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടും അതേപോലെ തന്നെ തികച്ചും പ്രൈവസി കിട്ടുന്ന ഒരു സ്പോട്ടുമാണ്, ആ ഒപ്പം തന്നെ നല്ല ആംബിയൻസും കോടയൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഈ ഒരു snowdonia എന്നുള്ള പ്രോപ്പർട്ടി നിങ്ങൾക്ക് കറക്റ്റാണ്, ഉചിതമായ ഒരു തീരുമാനമായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഒരു സ്റ്റേ ചെയ്തുകൊണ്ട് മാത്രം എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തികച്ചും എൻറ്റയറായിട്ട് മറ്റുള്ള Vagamon ഇലെ മറ്റുള്ള സ്പോട്ടും മറ്റുള്ള റിസോർട്ടുകളേക്കാളും ഉപരി ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. കൂടാതെ നല്ല കോടയും നല്ല തണുത്ത കാറ്റും. കാരണം പറയാനായിട്ട് ചുറ്റും മലനിരയാണ്, അതിൻ്റെ സെൻട്രൽ താഴെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റും മേളിൽ നിന്ന് താഴേക്ക് വീശുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് നമുക്ക് അനുഭവപ്പെട്ടു. ഇപ്പോൾ റൂമിൻ്റെ പുറത്ത് വരാന്തയിൽ ആ കോറിഡോറിൽ നിന്നാൽ പോലും നല്ല രീതിയിൽ തണുപ്പ് അനുഭവപ്പെട്ടുകൊണ്ട് എനിക്ക് നല്ല ഹാപ്പി ആയിരുന്നു, നല്ല പീസ്ഫുൾ മൈൻഡായിരുന്നു ഇന്നലെ. ചുറ്റും ഏലത്തോട്ടങ്ങളാണ് കേട്ടോ. ഇതൊരു ഫിഷ് പോണ്ടാണ്. ഇഷ്ടംപോലെ മീനുകളുണ്ട് ഇതിൽ, പക്ഷേ ഒന്നും കാണാൻ പറ്റുന്നില്ല എന്നുള്ളൂ, എല്ലാം താഴെയാട്ടോ. ബാർബിക്യൂ കൗണ്ടറും ക്യാമ്പ് ഫയർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഒരു കോട്ടേജിലാണ് ഞാൻ താമസിച്ചത്. അവിടെ അടിപൊളിയാണ്. ചെറിയൊരു റിസപ്ഷൻ ഏരിയ ഉണ്ടത്.
നിങ്ങളുടെ അടുത്ത യാത്ര Vagamon ഇലേക്കാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുക. നല്ലൊരു പ്രൈവസിയാണ് ഇവിടുത്തെ മെയിൻ സംഭവം കേട്ടോ. പ്രൈവസിയും ആംബിയൻസും കൊള്ളാം. ഈ ഒരു പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്തൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് Vagamon ഇലേക്കാണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
മൂടൽ മഞ്ഞല നീർത്തിശയ്യകൾ ദേവദാരുവിൽ വിരിഞ്ഞു മോഹനങ്ങൾ. ശിശിരകാലമേഘമിഥുനരതിപരാഗമോ അതോ ദേവരാഗമോ?